Hi all, this is Monday morning. അഞ്ചേ മുക്കാലിന് അലാം അടിച്ച് എണീറ്റിട്ട് പിന്നെ അത് ആറ് മണിക്കാക്കി. ആറ് മണിയായപ്പോഴത്തേക്ക് അലാം അടിച്ചപ്പോൾ നിലു എൻ്റെ കൂടെ എണീറ്റു. പിന്നെ നിലുവിന് കുറച്ച് അമൃതമൊക്കെ കൊടുത്ത് ഉറക്കിയിട്ടാണ് ഞാൻ താഴത്തേക്ക് പോരുന്നത്. രാവിലെ കിച്ചണിലെത്തിയാൽ ആദ്യത്തെ പരിപാടി ചോറിനുള്ള അരി കുക്കറിലിടുക എന്നുള്ളതാണ്. ഒരു ഗ്ലാസ് അരി മതി സാധാ ഞങ്ങൾക്ക് വെക്കാനായിട്ട്. ഇപ്പം അമ്മയും കൂടെ ഉണ്ടെങ്കിലും ആ ഒരു ഗ്ലാസ് ഒന്ന് കൂന കൂട്ടിയെടുത്താൽ മതി. രാത്രി ഇവിടെ ആരും ചോറ് കഴിക്കാറില്ല. കുക്കറിലാവുമ്പോഴത്തേക്ക് അരമണിക്കൂറിനുള്ളിൽ ചോറാവും. ആദ്യത്തെ ഒരു എട്ട് പത്ത് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വിസിലടിക്കുന്നു എന്ന് തോന്നി വരുമ്പോഴത്തേക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒറ്റ വിസിലടിച്ചാൽ മതി. വിസിലടിച്ച് കഴിഞ്ഞാൽ കുക്കറെടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കി എല്ലാ ജോലികളും തീർത്ത് കഴിയുമ്പോഴത്തേക്ക് അരി അടച്ചിടാൻ പാകമായിട്ടുണ്ടാവും. ഈ അരിയുടെ കൂടെ തന്നെ കുക്കുസാറിന് കൊടുത്തു വിടാനും നിലുവിന് കഴിക്കാനും ഒക്കെയുള്ള കാടമുട്ടയും കൂടെ ഞാൻ പുഴുങ്ങിയെടുക്കും. അങ്ങനെ പുഴുങ്ങിയെടുക്കുമ്പോഴത്തേക്ക് നിറത്തിൽ ചെറിയൊരു വ്യത്യാസം വരുമെന്നേ ഉണ്ടാവുള്ളൂ. We can save energy and time. Channel തുടങ്ങിയ ദിവസത്തെ എഴുപത്തൊന്ന് സബ്സ്ക്രൈബേഴ്സ് എന്ന സ്ഥിതി മാറി ഇപ്പോൾ അല്പം കൂടിയിട്ടുണ്ട്. അല്പം എന്ന് പറഞ്ഞാൽ ഒരു മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എന്നാലും സന്തോഷമുണ്ട്. റീൽസായിട്ട് കിച്ചൺ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആയെങ്കിലും ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ പറ്റി അങ്ങനെ ഒരു ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ റീൽസൊക്കെ ഇപ്പോൾ അത്യാവശ്യം റീച്ചായി തുടങ്ങിയപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ചാനൽ തുടങ്ങാത്ത എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. മറുപടി പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാൽ പിന്നെ അങ്ങ് തുടങ്ങിക്കളയാമെന്ന് കരുതിയിട്ടാണ് ഇത് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ച് കടല പുരട്ടിയെടുക്കാമെന്ന് കരുതിയിട്ട് രാത്രി തന്നെ കുറച്ച് കടല ഞാൻ വെള്ളത്തിയിട്ട് വെച്ചിരുന്നു. ഇപ്പോൾ ചോറ് വെക്കുന്നതിൻ്റെ കൂടെ തന്നെ സൈഡിൽ കടലയും കൂടെ ഞാൻ കുക്കറിൽ വെച്ച് വിസിലടുപ്പിച്ചെടുക്കുവാണ്. കടല വേകാൻ ഞാൻ ഒരു മൂന്ന് വിസിൽ ഹൈ ഫ്ലെയിമിലും ഒരു രണ്ട് വിസിൽ ലോ ഫ്ലെയിമിലും ഒക്കെ എടുക്കാറുണ്ട്. പാല് നോക്കിയപ്പോൾ ഏതാണ്ട് തീർന്ന അവസ്ഥയിലായി. നിലുവിന് പിന്നെ എണീക്കുമ്പോൾ പാല് കൊടുത്തല്ലേ പറ്റൂ. അതുകൊണ്ട് നിലുവിന് മാത്രമായിട്ട് ആ പാല് കാച്ചിയെടുക്കാമെന്ന് കരുതി. കുക്കുസാറിനെ പാല് കുടിപ്പിക്കുന്നത് ഇപ്പോൾ ഡെയിലി ഒരു ചടങ്ങാണ്. ബൂസ്റ്റ് തീർന്നിട്ട് മൂന്നാല് ദിവസമായി. വാങ്ങിക്കാൻ ഞാനും വിട്ടുപോകും. ചോറ് ഇവിടെ ഉപ്പിട്ടാണ് വെക്കുന്നത്. ആദ്യത്തെ വെള്ളം ഒഴിച്ചു കളഞ്ഞിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് ചോറ് വാർത്തിടുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ചോറ് കുഴഞ്ഞിരിക്കത്തില്ല. നമ്മൾ അടുപ്പിൽ വെച്ചെടുക്കുന്ന ചോറ് പോലെ തന്നെ തരി തരിയായിട്ട് വിട്ട് വിട്ട് കിടക്കും. കടല ഉള്ളി മുളകിട്ട് പുരട്ടിയെടുക്കാനായതുകൊണ്ട് ഇപ്പോൾ കടല വെറുതെ ഉപ്പിട്ട് മാത്രമാണ് വേവിക്കുന്നത്. അമ്മ താഴെ ഉറങ്ങുന്നത് കൊണ്ട് തന്നെ രാവിലെ അധികം തട്ടുമുട്ടൊന്നും കേൾപ്പിക്കാതെ ഈ പരിപാടിയൊക്കെ ചെയ്യണം എന്നാണ് പ്ലാൻ. ഒരു പത്തിരുപത്തൊന്ന് വയസ്സ് വരെ അമ്മ എന്നെ കൊണ്ട് ഒരു പണിയും ചെയ്യിപ്പിച്ചിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ വീട്ടിൽ വരുന്ന എല്ലാവരും പറയുമായിരുന്നു, പെമ്മക്കളെ ഇങ്ങനെ വളർത്തരുത്, പാചകം പഠിപ്പിക്കണം, ക്ലീൻ ചെയ്യാൻ പഠിപ്പിക്കണം എന്നൊക്കെ. അമ്മ അവരോടെല്ലാം തിരിച്ചു പറയുന്ന മറുപടിയാണ് രസം. പണ്ടേ ഞാൻ പരീക്ഷയ്ക്ക് തൊട്ട് തലേന്ന് രാത്രി മാത്രമേ പഠിക്കത്തുള്ളൂ. ഇനി എത്ര ദിവസം ഉണ്ടെങ്കിലും എനിക്ക് പഠിക്കാൻ പറ്റില്ല. തലേന്ന് രാത്രി ഇരുന്ന് പഠിച്ചിട്ട് അങ്ങനെ തന്നെ രാവിലെ എണീറ്റ് പല്ല് തേച്ച് എക്സാമിന് പോയ ദിവസങ്ങളുമുണ്ട്. അമ്മ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അവൾ പഠിക്കുന്ന കുട്ടിയല്ലേ, കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇപ്പോൾ ഞാൻ എണീക്കുന്നതിനേക്കാളും മുമ്പേ എണീറ്റ് എല്ലാ ജോലിയും ഒതുക്കിയിട്ട് ജോലിക്കും കൂടെ പോകുന്നൊരു പെൺകുട്ടിയായിരിക്കും എന്തായാലും അവൾ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കൂടെ ഇരിക്കുന്ന സമയത്തെങ്കിലും അവളങ്ങ് സുഖിച്ചോട്ടെ എന്ന് പറയും. ചില ദിവസങ്ങളിൽ എനിക്ക് ഓർമ്മയുണ്ട്, രാവിലെ എണീറ്റാൽ സൺ മ്യൂസിക് വിട്ട് ഒരിരിപ്പുണ്ട്.
വൈകുന്നേരം വരെ അങ്ങനെ കുറേ പാട്ടുകളും കേട്ടിരിക്കും. അമ്മ സോഫയിൽ തന്നെ രാവിലത്തെ ഭക്ഷണവും ഉച്ചയ്ക്കത്തെ ഭക്ഷണവും ഒക്കെ കൊണ്ടുതരും. ടീച്ചറായിട്ട് ആദ്യം കിട്ടിയ ജോലിക്ക് പോലും അമ്മ എടുത്തു തരുന്ന ടിഫിൻ പാത്രവുമായിട്ട് വീട്ടിൽ നിന്നിറങ്ങി ഓടിയിട്ടാണ് ശീലം. അതൊക്കെ കൊണ്ട് തന്നെ അമ്മ ഇവിടെ നിൽക്കുമ്പോൾ ഞാനും വിചാരിക്കും അമ്മയൊന്ന് സൂചിച്ചോട്ടെ എന്ന്. അതുകൊണ്ട് തന്നെ എല്ലാ പണിയും ഞാൻ തന്നെ അങ്ങ് ചെയ്യും. എന്നാലും അടങ്ങിയിരിക്കില്ല കേട്ടോ. എണീറ്റാൽ എൻ്റെ കണ്ണ് വെട്ടിച്ച് ബിന്നിലെ തുണിയെടുത്ത് തുണി കഴുകാൻ പോകും. പിന്നെ മുറ്റം തൂക്കും. രാത്രി മുഴുവൻ നിലു കുടിക്കുന്നത് അമൃതമാണ് കേട്ടോ. ഈ ഒരു കുപ്പിയിലും ആ ഇരിക്കുന്ന പച്ച ഗ്ലാസ് നിറച്ചും അമൃതം കാച്ചിയിട്ട് ആ ചരുവത്തിൽ ഏകദേശം കാൽ ഭാഗത്തോളം വെള്ളമെടുത്ത് അതിലോട്ട് ഇത് രണ്ടും ഇറക്കി വെച്ചിട്ടാണ് ഞാൻ കിടക്കുന്നത്. മുമ്പ് ഒരു മൂന്ന് നാല് തവണ എണീക്കുമായിരുന്നെങ്കിലും ഇപ്പോൾ രണ്ട് തവണ എണീക്കുള്ളൂ. ഒരു വട്ടം എണീക്കുമ്പോൾ കുപ്പിയിലത് മുഴുവൻ പിടിച്ചു കൊടുക്കും. എന്നിട്ട് വീണ്ടും ഗ്ലാസ്സിലത് കുപ്പിയിലോട്ട് ഒഴിച്ച് നിറച്ച് വെച്ചിട്ട് ഞാൻ വീണ്ടും കിടക്കും. അടുത്ത തവണ എണീക്കുമ്പോഴത്തേക്ക് വീണ്ടും കുപ്പിയിൽ അമൃതം മുഴുവൻ അവൻ കുടിക്കും. കുക്കുവിൻ്റെ സമയത്ത് ഒരുപാട് കാശ് ഞാൻ ഫോർമുല മേടിച്ച് കളഞ്ഞിട്ടുണ്ട്. അവനാണെങ്കിൽ എന്നും കുന്നും ഹോസ്പിറ്റലിലും അഡ്മിറ്റായിരുന്നു. രണ്ടുപേരും പ്രിമച്വർ ബേബീസാണ്. എന്നാലും നിലു കുറച്ചുകൂടെ ഹെൽത്തിയാണ് കേട്ടോ. ഈ അമൃതം അതിലൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തന്നെ നല്ല ബോധ്യമുണ്ട്. പക്ഷേ ഇനി എന്തൊക്കെ പറഞ്ഞാലും അവൻ ഉണർന്നിരിക്കുമ്പോൾ അമൃതം കുടിക്കാറില്ല. രാത്രിയിൽ ആ ഉറക്കച്ചടവോടെ കരയുമ്പോൾ നിപ്പിള് വായിലോട്ട് വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അതങ്ങ് വലിച്ചു കുടിക്കുന്നതാണ്. രാത്രി അല്ലാണ്ട് അമൃതം അവന് കൊടുക്കാറുമില്ല. സ്കിൻ കെയറിനെ കുറിച്ചിട്ട് പറയാമോ എന്ന് ചോദിച്ചിട്ട് ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ പറയാമെന്ന് ഞാൻ റിപ്ലൈയും കൊടുത്തിരുന്നതാണ്. ബോഡിയിൽ ഞാൻ വാസ്ലിൻ്റെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാറുണ്ട്. സൺസ്ക്രീനും വാസ്ലിൻ്റെ തന്നെയാണ് ഉപയോഗിക്കുന്നത് പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക്. മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സൺസ്ക്രീൻ ഫോട്ടോബാൻ അക്വാ ജെല്ലാണ്. മുഖത്ത് ഉപയോഗിക്കുന്ന ക്രീംസ് എല്ലാം ഒലേടേതാണ്. മുടിക്കായിട്ട് ചെയ്യുന്ന ഷാമ്പുവും കണ്ടീഷണറും ഡോവിൻ്റെതും. കാലിൽ സോക്സ് ഇട്ടിരിക്കുന്നത് എന്തിനാണെന്ന് ഇൻസ്റ്റഗ്രാമിലും കമൻറ്റ് ഉണ്ടായിരുന്നു. കാലിൽ ഞാൻ രാത്രി നന്നായിട്ട് നമ്മുടെ സാധാ വാസ്ലിൻ തേച്ചിട്ട് സോക്സ് ഇട്ടിട്ടാണ് കിടക്കുന്നത്. അതാകുമ്പോൾ രാവിലെ ആകുമ്പോൾ കാല് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. എൻ്റേത് പിന്നെ അത്ര സ്മൂത്ത് സ്കിന്നൊന്നും അല്ല കേട്ടോ. ഇതിൻ്റെ ഇപ്പോൾ ഫ്ലാഷിലും ലൈറ്റിങ്ങിലും ഒക്കെ അങ്ങനെയൊക്കെ തോന്നുന്നതായിരിക്കും. എൻ്റേത് നല്ല ഡ്രൈ സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ക്രീംസ് സ്കിന്നിൽ അപ്ലൈ ചെയ്തിട്ടും ഉണ്ടാവും. തട്ടലും മുട്ടലും ഒന്നും തീരെ കേൾപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചെങ്കിലും അമ്മ എണീറ്റു കേട്ടോ. അലനുള്ള കാപ്പി എടുത്ത് മാറ്റി വെച്ചിട്ട് ഞാനും അമ്മയും കൂടെ ഇരുന്ന് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ചെറിയ വെയിലും എന്നാൽ ഒരു സൈഡിൽ നിന്ന് മഴയുടെ ലക്ഷണമൊക്കെ ഉണ്ട്. തുണിയൊക്കെ എന്തായാലും അമ്മ ഇപ്പോൾ ഡെയിലി കഴുകുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് ഇപ്പോൾ എനിക്ക് ടെൻഷനേ ഇല്ല. മുഖത്തും തലയിലുമൊക്കെ യൂസ് ചെയ്യുന്ന ക്രീംസിനെയും സിറംസിനെയും പറ്റിയൊക്കെയുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ഒക്കെ നമുക്ക് വഴിയേ ചെയ്യാം കേട്ടോ. ഇൻസ്റ്റഗ്രാമിലെയൊക്കെ കിച്ചൺ റീൽസിൻ്റെ തുടക്കത്തിൽ ബാക്ക്ഗ്രൗണ്ടിൽ സോങ്സോ ഏതെങ്കിലും മ്യൂസിക്കോ ഒക്കെ ആയിരുന്നു ഞാൻ ഇടുന്നത്. ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും പറയണമെന്നൊക്കെ ആഗ്രഹം തോന്നും. എന്നാലും വോയിസ് ഓവർ കൊടുത്തിട്ട് ആദ്യത്തെ ഒരു ബിറ്റൊക്കെ കേട്ടിട്ട് ഞാൻ തന്നെ വേണ്ടെന്ന് വെക്കും. അവിടെയും ഇവിടെയും ഇപ്പോൾ കമൻസിൽ സൗണ്ട് കൊള്ളാം, കേട്ടോണ്ടിരിക്കാൻ രസമുണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞ ഉള്ളിൽ എനിക്കെന്തോ എൻ്റെ സൗണ്ട് പണ്ടും ഇഷ്ടമല്ല, ഇപ്പോഴും ഇഷ്ടമല്ല. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ മൈദയും ആട്ടമാവും കൂടെ ചേർത്തിട്ട് ഒരു ദോശ ചെയ്തെടുക്കുവാണ്. യൂഷ്വലി ഞാനിത് മൈദമാവിൽ മാത്രമാണ് ചെയ്യുന്നത്. മൈദ കുറവായതുകൊണ്ടാണ് ഇന്നിത്തിരി ആട്ട യൂസ് ചെയ്യുന്നത്. ആ ആട്ടയുടെ പാക്കറ്റ് അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ, റേഷൻ കടയിൽ കിട്ടുന്നതാണ്.
മാവിലേക്ക് ഇത്തിരി ഉപ്പും അല്പം പഞ്ചസാരയും ലേശം സോഡാപ്പൊടിയും കൂടി ഇട്ടിട്ട് പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടാണ് മിക്സിയിൽ അടിക്കുന്നത്. ദോശമാവിൻ്റെയൊക്കെ പരുവത്തിന് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത് കഴിഞ്ഞാൽ മാവ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം. അപ്പോൾ ദോശ നന്നായിട്ട് വരും. പെട്ടെന്ന് ചുടാനും പറ്റും, പക്ഷേ കുറച്ച് നേരം വെച്ചിട്ട് ചുടുമ്പോഴത്തേക്ക് നല്ലൊരു സോഫ്റ്റ്നെസ്സും ഒരു ഫ്ലഫിനെസ്സും ഒക്കെ വരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ആ സമയം കൊണ്ട് ഒരു സവാള, കുറച്ച് പിരിയമുളക്, ഇത്തിരി കറിവേപ്പില, കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് കടല പുരട്ടിയെടുക്കാനായിട്ടുള്ള അരപ്പ് ഞാൻ മിക്സിയിലൊന്ന് അരച്ചെടുക്കുവാണ്. അലൻ മധുരം കഴിക്കാറില്ല, പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റിന് കറിയും കൂട്ടിയിട്ട് എന്തെങ്കിലും കഴിക്കത്തുള്ളൂ. അപ്പോൾ അലന് ദോശയും കടല പുരട്ടിയതും കൊടുത്തിട്ട് എനിക്കും അമ്മയ്ക്കും കുക്കുവിനും നിലുവിനും കൂടെ ചുരുളപ്പം ചെയ്യാനാണ് എൻ്റെ പ്ലാൻ. നിലുവിനിടയ്ക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന പാക്കേജിൽ ശർക്കരയും കാണും. അപ്പോൾ ആ ശർക്കര ഇരിപ്പുണ്ട്. ശർക്കരയും പിന്നെ അമ്മ തേങ്ങ ഇന്നലെ തിരികെ വെച്ചിട്ടുണ്ട്. ശർക്കരയും തേങ്ങയും കൂടെ കുഴച്ച് അതിനുള്ളിൽ വെക്കാനായിട്ടുള്ള, ഞങ്ങളിവിടെ ഇതിന് തീറ്റയെന്ന് പറയും, അതും കൂടെ ചെയ്ത് വെക്കുന്നുണ്ട്. മുമ്പ് അമ്മയും ലില്ലിയമ്മച്ചിയൊക്കെ ഇങ്ങനെ ഇലയപ്പോ കൊഴുക്കട്ടയോ ചുരുളപ്പോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഈ തീറ്റ ബാക്കി വരുന്നതും കാത്ത് ഞാൻ ഇരിക്കാറുണ്ട്. അത് ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും ഒരുപക്ഷെ ഇരുന്നിട്ടുണ്ടാവും. നല്ല ടേസ്റ്റ് അല്ലേ ഇതിങ്ങനെ കഴിക്കാൻ. ഞാനിതിൻ്റെ അകത്ത് കുറച്ചുകൂടെ പഞ്ചസാരയും കൂടി ഇട്ട് കഴിക്കും അവസാനം ബാക്കി വരുന്നത്. ഇപ്പം അല്ല കേട്ടോ, ഇപ്പം മുന്നോട്ട് വരുന്ന വയറിനെ പേടിച്ച് പഞ്ചസാര കുറച്ചേക്കുവാണ്. പാല് തണുപ്പിച്ച് കുപ്പിയിലൊഴിച്ച് അലൻ്റെ കാപ്പിക്കൊപ്പം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടല പുരട്ടിയെടുക്കാം. ഞാനത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ ദോശയുടെ ബാറ്ററും ഇപ്പോൾ ഏതാണ്ട് ശരിയായി. ഇത് രണ്ടും കൂടെ അടുത്തടുത്ത് വെച്ചപ്പോൾ പാത്രങ്ങൾ തമ്മിൽ തട്ടുന്നത് കൊണ്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ട് വെച്ചു. എണ്ണ തടവിയിട്ട് ഞാൻ ആദ്യത്തെ ദോശ ഒഴിച്ചു തുടങ്ങി. ഈ ഒരു പരുവത്തിനാണ് കേട്ടോ മാവ് എടുക്കേണ്ടത്. അധികം കുറുക്കവും വേണ്ട, അധികം നീട്ടവും വേണ്ട. ഇത് നൈസായിട്ടിരിക്കുന്നതാണ് അതിനൊരു ടേസ്റ്റ്. അമ്മ പതിവ് പോലെ ബിന്നി കിടക്കുന്ന മൂന്ന് തുണിയും കൊണ്ട് അലക്കല്ലിൻ്റെ അടുത്തോട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകും കറിവേപ്പിലയും പൊട്ടിച്ചിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇവിടെ ഞങ്ങൾ കടലിൻ്റെ അടുത്തായതുകൊണ്ട് കറിവേപ്പില മരം തീരെ കിളിക്കാറില്ല കേട്ടോ. മതിലിൻ്റെ പൊക്കത്ത് വരെ എങ്ങനെയെങ്കിലുമൊക്കെ വളരും. പക്ഷെ അത് കഴിഞ്ഞ് ഒന്ന് മേലോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോഴേ അടപടലം കരിഞ്ഞു പോകും. ഇതിപ്പോൾ വൈകുന്നേരം അമ്മയും കുക്കുവും നിലുവും കൂടെ വെളിയിലിറങ്ങുമ്പോഴത്തേക്ക് കുറച്ച് ബാക്കിലോട്ട് നിൽക്കുന്ന വീടുകൾ, അതായത് ഒരു മൂന്ന് നാല് നിര കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നിൽക്കുന്ന വീടുകളിൽ മരങ്ങളൊക്കെ നന്നായിട്ട് വരും കേട്ടോ. അങ്ങോട്ട് ഉപ്പ് കാറ്റ് അധികം അടിക്കത്തില്ലല്ലോ. അത് പ്രത്യേകിച്ച് മറവിൽ നിൽക്കുന്ന മരങ്ങളാണെങ്കിൽ നന്നായിട്ട് ഇല പിടിക്കും. അവിടെ നിന്നൊക്കെ അമ്മ പിച്ചിക്കൊണ്ട് വരുന്നതാണ്. ഈ സാധനം കൈവച്ചൊക്കെ വടിച്ചിടുന്നത് സൂക്ഷിച്ച് വേണം. കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് പുകഞ്ഞു തുടങ്ങും. ഞാൻ അപ്പം തന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കയ്യിൽ തേക്കും കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഓർക്കാതെ നിലുവിൻ്റെ കവിളിലൊക്കെ പിടിച്ചു പോകും. കടല വേവിച്ചപ്പോഴേ ഞാൻ വെള്ളം കുറച്ചിട്ടാണ് വേവിച്ചത്. അപ്പോൾ ഇച്ചിരി വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം കൂടെ തട്ടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കടല പുരട്ടിയത് റെഡിയാവും കേട്ടോ. ഇതിലോട്ട് വേണമെങ്കിൽ ഇത്തിരി ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം വിനാഗിരി വേണമെങ്കിൽ ഒഴിക്കാം, തക്കാളി വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇപ്പം ഞാനൊന്നും ചേർക്കുന്നില്ല, എനിക്കിപ്പോൾ ടേസ്റ്റ് കറക്റ്റാണ്. ദോശയുടെ രണ്ട് വശത്തും ഞാൻ കുറച്ച് ബട്ടർ തേച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ടേസ്റ്റിനൊരു പ്രത്യേകതയാണ്. നെയ്യും ചേർക്കാം, പക്ഷേ നെയ്യിനേക്കാളും ടേസ്റ്റ് ബട്ടർ തേക്കുമ്പോഴാണ്. ഇപ്പോൾ സമയം ഏകദേശം ഏഴര ആയിട്ടുണ്ടാവും. ചോറ് വിസിലടിച്ചിട്ടുണ്ട്, ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
എട്ടരയാകുമ്പോഴത്തേക്ക് പണി കഴിഞ്ഞ് കുക്കുവായിട്ട് കഴിക്കാനിരുന്നാലേ സമയത്തിന് എനിക്ക് ഇറങ്ങാൻ പറ്റൂ. സ്കൂൾ അടുത്താണെങ്കിലും നമ്മൾ ലേറ്റ് ആവാൻ പാടില്ലല്ലോ. പിന്നെ ഇപ്പോൾ ഈ മഴ തുടങ്ങിയ സമയം തൊട്ട്, അതല്ലേലും പണ്ടേ അങ്ങനെയാണല്ലോ, സ്കൂളിലോട്ട് ഇറങ്ങുന്ന സമയത്തും തിരിച്ച് വീട്ടിലേക്ക് വന്ന് കയറുന്ന അത്രയും നേരത്തേക്കും ഒരു മഴയുണ്ടാവും. അപ്പോൾ ആ മഴയും എന്നെ ഒന്നും കൂടെ ലേറ്റാക്കും. കുടയും പിടിച്ചുകൊണ്ട് ഈ തീരദേശ റോഡിൽ കൂടെ നടന്നു പോകാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ നടന്നു പോയാൽ കാറ്റ് നമ്മളെ അങ്ങ് പറത്തിക്കൊണ്ട് പോകും. ആദ്യം കയ്യിലിരിക്കുന്ന കുടയൊടിയും, പിന്നെ പുറകെ നമ്മൾ ഓടേണ്ടി വരും. അത്രയ്ക്ക് കാറ്റടിക്കും. അല്ലെങ്കിൽ മൂന്നാല് സാധാ ദോശ ഉണ്ടാക്കിയിട്ട് ചുരുളപ്പം ഉണ്ടാക്കാനാണ് എൻ്റെ പ്ലാൻ. ഞാൻ ചുരുളപ്പം ഉണ്ടാക്കിയാൽ ഞാനത് ചുരുട്ടിയെടുക്കുമ്പോഴത്തേക്ക് എന്തായാലും കുറച്ച് ശർക്കരയൊക്കെ പുറത്തു പോകും. അത് പാനിൽ അവിടെ ഇവിടെയൊക്കെ ഉരുകി ഒട്ടിപ്പിടിച്ചിരിക്കുമല്ലോ. അപ്പോൾ ആദ്യമേ സാധാ ദോശ ചുട്ടെടുത്താൽ പിന്നെയുള്ള മെസ്സൊക്കെ നമ്മൾ സഹിച്ചാൽ മതിയല്ലോ. ലില്ലിയമ്മച്ചിയുടെ അങ്ങ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് മിക്കപ്പോഴും മിനിയാൻ്റിയാണ് കേട്ടോ. ലില്ലിയമ്മച്ചി ഈ മീൻകറിയുടെയൊക്കെ സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ മീൻകാരൻ വരുന്നത് വരെ അമ്മച്ചി ഫ്രീ ആണ്. അതുകൊണ്ട് ആളിവിടെ എത്തിയിട്ടുണ്ട് രാവിലെ തന്നെ. അമ്മ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ലില്ലിയമ്മച്ചി എത്തിയപ്പോഴത്തേക്ക്. ഇനിയിപ്പോൾ കുറച്ച് നേരം അമ്മായിമ്മയും മരുമോളും കൂടെ അങ്ങനെ അങ്ങ് ഇരുന്നോളൂ. ഇത് ചൂടോടെ കഴിക്കാനല്ലേ നല്ല സ്വാദ്. അതുകൊണ്ട് ഉണ്ടാക്കുന്നതൊന്നും ഞാൻ ഡിഷിലോട്ട് മാറ്റാണ്ട് ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. കുക്കുവിനെ ഇപ്പം തന്നെ വിളിച്ചുണർത്തേണ്ട സമയമായി, എട്ട് മണിയായി. അമ്മയ്ക്കും എനിക്കും ഇതിൻ്റെ അകത്ത് നിന്ന് തന്നെ അങ്ങ് കഴിക്കാമല്ലോ. അപ്പോൾ ചോറ് ഇതേ ഞാൻ വാർത്തിടുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു പാത്രത്തിൻ്റെ അകത്തുള്ള ചോറ് മതി കേട്ടോ. ചില വീഡിയോസൊക്കെ കണ്ടിട്ട് ചോദിക്കാറുണ്ട് ഇത് തികയുമോ എന്ന്. ഉച്ചക്കത്തേക്ക് മാത്രമാകുമ്പോൾ ഇത് തികയും. ഇത് ഇന്നലത്തെ ബീഫ് ഫ്രൈ ആണ് കേട്ടോ. അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കുക്കു സാറിന് കൊടുത്തു വിടാനായിട്ട്. ഞായറാഴ്ച അര കിലോ ബീഫേ വാങ്ങിക്കാറുള്ളൂ. എന്നാലും അത് എന്തായാലും തിങ്കളാഴ്ചത്തേക്ക് കാണും. അപ്പോൾ നിങ്ങൾ ഇനി കാണുന്ന മിക്ക വീഡിയോസിലും തിങ്കളാഴ്ചത്തേക്ക് ഞാൻ ലഞ്ചിന് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല, ബീഫ് കറി ഉണ്ടാവും. ഇതാണ് കുക്കു സാറിൻ്റെ ലഞ്ച് ബോക്സ്. ചോറും ബീഫ് ഫ്രൈയും രണ്ട് കാടമുട്ട പുഴുങ്ങിയതും പിന്നെ ഇപ്പോൾ ചെയ്ത കടലയും കൂടെ കുറച്ച് ഞാൻ വെക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ ഇന്നലെ ചെയ്ത വെള്ളരിക്ക മോരുകറിയും ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ലഞ്ചിന് ഇന്ന് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഉണ്ടാക്കാറുന്നത്. ഇതൊക്കെ ഞാൻ ഉച്ചയ്ക്ക് വന്ന് ചൂടാക്കി എടുക്കത്തേ ഉള്ളൂ. ഇപ്പോൾ ഇത് ഞാൻ ചൂടാക്കുന്നില്ല, ഉച്ചയ്ക്കത്തേക്ക് എടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ടിരുന്നോളൂ. സ്നാക്സിനായിട്ട് കുക്കു ബിസ്ക്കറ്റ്സ് മാത്രമേ കൊണ്ടുപോകാറുള്ളൂ. അച്ചപ്പോ മുറുക്കോ മിച്ചറോ ഇതൊന്നും തന്നെ കഴിക്കത്തില്ല. എപ്പോഴെങ്കിലും ഒരു ദിവസം മൂടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് വാ എടുക്കുന്നതല്ലാണ്ട് ഇഷ്ടപ്പെട്ട് അവനിതൊന്നും തന്നെ കഴിക്കത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ നിർബന്ധിക്കാറുമില്ല. ഇത് ഇന്നലെ രാത്രി കുക്കുവിന് ഇന്ന് കൊണ്ടുപോകാനായിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്തതാണ് കേട്ടോ. രാത്രി പിന്നെ സമയം വൈകിയതുകൊണ്ട് അവന് ഹിന്ദി പോയവും പഠിക്കണമായിരുന്നു. അതൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ നല്ല ടയേർഡുമായി. പിന്നെ ഞാൻ നിർബന്ധിക്കാൻ പോയില്ല, പ്രിൻ്റ് ഔട്ട് മാത്രം എടുത്തു വെച്ചു. ഞാൻ തന്നെയാണ് കേട്ടോ സ്കൂളിലെ അക്കാഡമിക് ഓഫീസർ. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് വർക്ക് കൊടുക്കുമ്പോൾ എല്ലാവരുടെ അടുത്തും പറഞ്ഞു വിടും ബാക്ക് സപ്പോർട്ട് എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറയാൻ. അപ്പോൾ നമുക്കിത് പ്ലക്കാർഡ്സ് ആയിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും എക്സിബിറ്റ് ചെയ്യേണ്ട സമയത്തോ ഇതിങ്ങനെ തന്നെ യൂസ് ചെയ്യാം. ഞങ്ങളുടെ സ്കൂളിൽ എല്ലാ വർഷവും ബിയോണ്ട് the class rooms എന്ന പേരിൽ കുട്ടികൾ കൊണ്ടുവരുന്ന ഇതുപോലുള്ള വർക്ക്സ് എക്സിബിഷനായിട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്കിതൊക്കെ മതിലിൽ ഒട്ടിക്കാനും തൂക്കിയിടാനും അല്ലെങ്കിൽ ചാരി വെക്കാനും ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് വരുമ്പോഴത്തേക്ക് കുറച്ച് ഹെൽപ്ഫുള്ളായിട്ടിരിക്കും. അപ്പോൾ അതിനകത്ത് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ കുക്കു സാറിനെ കൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വായിപ്പിച്ചു. ഇനി ഗാന്ധിജിക്ക് സ്കിൻ കളർ അടിക്കണമെന്നും പറഞ്ഞ് അവനവിടെ കളർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്ക് നിലു കരയാതിരിക്കാൻ അമ്മ നിലുവിനെയും കൊണ്ട് ലില്ലിയംസിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. കുക്കു ആദ്യം തന്നെ ഇറങ്ങി ഷൂസ് ഇട്ട് ഫുട്ബോൾ കളി തുടങ്ങി. അങ്ങനെ പിന്നെ അവൻ്റെ ബാഗും എൻ്റെ ബാഗും ലാപ്ടോപ്പും എല്ലാം കൂടെ കെട്ടിവാരി ഞാൻ ഇറങ്ങുവാണ്. കയ്യിൽ സ്കൂളിലേക്ക് ഒരു പാർസൽ വന്നതാണ് കേട്ടോ ഇരിക്കുന്നത്. അത് കുറച്ച് ബുക്സാണ്. നേരത്തെ ഒരു സൈഡിൽ നിന്ന് കണ്ട മഴ ഞങ്ങൾ ഇറങ്ങാൻ നേരം ആയപ്പോഴേക്ക് കറക്റ്റ് ദേ കടലിൻ്റെ ഒരറ്റത്തുനിന്ന് ഇങ്ങെത്തി തുടങ്ങി. ഇനിയിപ്പം ഓടിപ്പിടച്ച് പോകണം, മഴ വീഴുന്നതിന് മുമ്പ് സ്കൂളിലെത്തണം.
വീഡിയോസൊക്കെ ഡെയിലി കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളിടുന്ന കമൻസൊക്കെ വായിക്കുമ്പോഴും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. Thanks ഉണ്ട്. ഞാൻ ഈ വഴി വരണ്ട എന്ന് വെച്ച് തന്നെ ഇരുന്നതാണ്, നിങ്ങൾ എന്നെ ഒരു യൂട്യൂബറാക്കി. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം.